നടൻ ധനുഷിനെതിരെ നയൻതാര പുറത്തുവിട്ട തുറന്ന കത്തിന് പിന്നിലെ മറുവശം എന്താണ്? വെറും ഒരു മൂന്ന് സെക്കൻഡ് വീഡിയോ മാത്രമാണോ പ്രശ്നം? നയൻതാരയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടാണോ ഈ കത്ത്? നയൻതാര ധനുഷ് വിഷയത്തിൽ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥ വിഷയം? വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന നയൻതാരയും ധനുഷും എങ്ങനെയാണ് അകന്നത്? കോളിവുഡിൽ കറങ്ങി നടക്കുന്ന ചില കഥകളിൽ എല്ലാത്തിൻ്റെയും ഉത്തരമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ വിജയ് സേതുപതിയും നയൻതാരയും പ്രധാന വേഷത്തിലെത്തിയ നാനും റൗഡി താൻ എന്ന ചിത്രം നിർമ്മിച്ചത് ധനുഷാണ്. നയൻതാര വിഘ്നേഷ് ശിവ പ്രണയത്തിന് തുടക്കമായത് ഈ സിനിമയുടെ ചിത്രീകരണ സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ നയൻതാരയെക്കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഈ ചിത്രത്തിന്റെ രംഗങ്ങൾ നിർണായകവുമാണ്. പക്ഷേ പലതവണ ചോദിച്ചിട്ടും ധനുഷിന്റെ നിർമ്മാണ കമ്പനി നാനും റൗഡിതാന്റെ രംഗങ്ങൾ ഉപയോഗിക്കാനുള്ള അനുമതി നെറ്റ്ഫ്ലിക്സിന് നൽകിയില്ല. മാത്രമല്ല, ചിത്രീകരണ സമയത്തെ ചിത്രങ്ങൾ പോലും ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശവും നൽകി. തുടർന്നാണ് സിനിമയുടെ ചിത്രീകരണ സമയത്ത് മൊബൈലിൽ ചിത്രീകരിച്ച രംഗങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചത്. ആ രംഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തു വന്നതോടെയാണ് ധനുഷിന്റെ നിർമ്മാണ കമ്പനിയായ wunderbar films പത്ത് കോടിയുടെ വക്കീൽ നോട്ടീസ് അയച്ചത്. ഇനി നയൻതാര ധനുഷ് പ്രശ്നത്തിലേക്ക് വരാം. ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ യാരടി നീ മോഹിനി എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലാണ് വിഘ്നേഷ് ശിവയുടെ സംവിധാനത്തിൽ നാനും റൗഡിതാൻ സിനിമയുടെ ചിത്രീകരണം തുടങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ ചിത്രത്തിലെ നായികയെ തീരുമാനിച്ചിരുന്നില്ല. പിന്നീട് സംവിധായകന്റെ ആവശ്യപ്രകാരം നിർമ്മാതാവായ ധനുഷാണ് നയൻതാരയെ സിനിമയിലേക്ക് വിളിക്കുന്നത്. അതിനു മുമ്പ് വരെ ചിത്രീകരിച്ചിരുന്നത് നായകൻ വിജയ് സേതുപതി മാത്രമുള്ള രംഗങ്ങളായിരുന്നു. നയൻതാര എത്തുകയും വിഘ്നേഷുമായി പ്രണയം തുടങ്ങുകയും ചെയ്തതോടെ സിനിമയുടെ ചിത്രീകരണം വല്ലാതെ നീണ്ടുവെന്നാണ് ധനുഷുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. നയൻതാരയുടെ പല രംഗങ്ങളും വിഘ്നേഷ് ശിവ റീഷൂട്ട് ചെയ്തു അത്രേ. ഇത് കാരണമുണ്ടായത് പന്ത്രണ്ട് കോടിയുടെ അധിക ചെലവ്. ഇക്കാര്യത്തെ ചൊല്ലി ധനുഷും വിഘ്നേഷ് ശിവയും തമ്മിൽ തർക്കമുണ്ടായി. ഇനി ചിത്രത്തിനായി പണം അധികം ചെലവാക്കില്ല എന്ന് ധനുഷ് നിലപാടെടുത്തു. ഇതോടെ നയൻതാര സ്വന്തം പണം മുടക്കിയാണ് വിഘ്നേഷിനായി ചിത്രം പൂർത്തിയാക്കിയത് എന്നാണ് അണിയറക്കഥകൾ. ചിത്രത്തിന്റെ റിലീസിങ്ങിനും ചില പ്രശ്നങ്ങൾ നേരിട്ടു. ഒടുവിൽ തടസ്സങ്ങൾ നീക്കി നാനും റൗഡിതാൻ തിയേറ്ററുകളിലെത്തി ബ്ലോക്ക് ബസ്റ്ററായി. പക്ഷേ ചിത്രീകരണ സമയത്ത് തുടങ്ങിയ പ്രശ്നങ്ങൾ മാത്രം തീർന്നില്ല. ചിത്രത്തിലെ അഭിനയത്തിന് അവാർഡ് ഏറ്റുവാങ്ങിയ നയൻതാര ധനുഷ് സദസ്സിലിരിക്കെ ഒരു പരാമർശം നടത്തി. എൻ്റെ സിനിമയുടെ നിർമ്മാതാവിന് എൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടില്ല, നിരാശപ്പെടുത്തിയതിന് സോറി ധനുഷ് എന്നായിരുന്നു നയൻസിന്റെ ആ വാക്കുകൾ. ഈ കുത്തൽ ധനുഷിന്റെ ദേഷ്യം കൂട്ടിയെന്നാണ് താരത്തിന്റെ അടുപ്പക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നയൻതാര വിഘ്നേഷ് ശിവ വിവാഹത്തിനും ധനുഷിന് ക്ഷണമുണ്ടായില്ല. താരങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ തുടർന്നു എന്നർത്ഥം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചത്. നയൻസ് വിഘ്നേഷ് ശിവ വിവാഹ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അടങ്ങിയ ഡോക്യുമെന്ററിയുടെ അവകാശം വൻതുകയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് വാങ്ങിയത്. തുക എത്രയാണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല.
സംവിധായകൻ ഗൗതം വാസുദേവ മേനോനാണ് ഡോക്യുമെന്ററി ഒരുക്കുന്നത്. നാനും റൗഡിതാനിലെ ദൃശ്യങ്ങൾക്കായി രണ്ടു വർഷം ധനുഷിന്റെ പിന്നാലെ നടന്നുവെന്നാണ് നയൻതാര ആരോപിക്കുന്നത്. പല പ്രമുഖരെ കൊണ്ട് പറഞ്ഞിട്ടും ധനുഷ് വഴങ്ങിയില്ല. തുടർന്നാണ് മൊബൈലിൽ ഉണ്ടായിരുന്ന ദൃശ്യം ഉപയോഗിച്ചത്. അതിനുള്ള ധനുഷിന്റെ മറുപടിയാണ് വക്കീൽ നോട്ടീസ്. ധനുഷിനെ വ്യക്തിപരമായി കടന്നാക്രമിച്ച നയൻതാരയുടെ കത്തിന് പിന്തുണയുമായി ധനുഷിന്റെ മുൻ നായികമാർ തന്നെ രംഗത്തെത്തി. അതിൽ അനുപമ പരമേശ്വരനും പാർവതി തിരുവോത്തും നസ്രിയയും ഐശ്വര്യ ലക്ഷ്മിയും ശ്രുതി ഹാസനുമെല്ലാം ഉൾപ്പെടുന്നു. എന്നാൽ ഈ വിഷയത്തിൽ തമിഴ് സിനിമാ ലോകത്തിന്റെ പിന്തുണ ധനുഷിനാണ് എന്നാണ് വിവരം. ധനുഷ് ചെയ്തതാണ് ശരിയെന്നാണ് കോളിവുഡിലെ പ്രമുഖരെല്ലാം രഹസ്യമായി പറയുന്നത്. പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങളുമായി ധനുഷും മറ്റുള്ളവരും ഉടൻ രംഗത്തെത്തുമെന്ന് തന്നെയാണ് സൂചന. ഡോക്യുമെന്ററിക്കായി വൻ പണം വാങ്ങിയ നയൻതാര പകർപ്പവകാശത്തിന് ധനുഷ് പണം ചോദിക്കുന്നത് എങ്ങനെ എതിർക്കുമെന്നാണ് ധനുഷ് അനുകൂലികൾ ചോദിക്കുന്നത്. ധനുഷ് വക്കീൽ നോട്ടീസ് അയച്ചത് നയൻതാരയ്ക്കാണെന്ന താരം പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ധനുഷ് വക്കീൽ നോട്ടീസ് അയച്ചത് നിർമ്മാതാക്കളായ നെറ്റ്ഫ്ലിക്സിനാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. നാനും റൗഡിതാനിലൂടെ നയൻതാരയും വിഘ്നേഷ് ശിവയും ധനുഷിനുണ്ടാക്കിയത് വലിയ നഷ്ടമാണ്. സിനിമ ഹിറ്റായതുകൊണ്ട് മാത്രമാണ് ധനുഷ് പിടിച്ചു നിന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ നയൻതാര തുറന്ന കത്തുമായി രംഗത്ത് വന്നതിന് പിന്നിൽ ഡോക്യുമെന്ററി ജനശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള നീക്കമാണെന്നും ധനുഷ് അനുകൂലികൾ പറയുന്നു. മാത്രമല്ല, തമിഴ് സിനിമയിൽ മാർക്കറ്റ് കുറഞ്ഞു നിൽക്കുന്ന നയൻതാര തിരിച്ചുവരവിന് ശ്രമിക്കുന്നതുമായി ഇതിനെ ചിലർ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. എന്തായാലും കോളിവുഡ് ഷോ ബിസിനസ്സിലെ രണ്ട് പ്രമുഖർ നേർക്കുനേർ വരുന്ന വിവാദം കൊഴുക്കുകയാണ്. രണ്ട് പക്ഷവും പിടിച്ച സൈബർ അറ്റാക്കും രൂക്ഷമാണ്. പുതിയ വിവാദങ്ങൾ നയൻതാരയുടെ ഡോക്യുമെന്ററിക്ക് ഡിമാൻഡ് കൂട്ടുമെന്നത് തർക്കമില്ലാത്ത കാര്യവുമാണ്.